കത്തോലിക്ക വിശ്വാസം എന്ന പ്രഭാഷണ പരമ്പരയിലെ ആറാമത്തെ വീഡിയോ ആണ് ഇത്. ഈ ഭൂമിയിൽ ഒരു ക്രൈസ്തവ സഭ മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ബൈബിൾ പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടും ഇതുതന്നെയാണ്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു സഭ സ്ഥാപിച്ചു. അതിന്റെ ഏക തലവനായി പത്രോസിനെ ഉയർത്തുകയും ചെയ്തു. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ക്രിസ്തീയതയുടെ ഈ കഴിഞ്ഞ രണ്ടായിരം വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. അതായത് എന്നെല്ലാം കുറെ വിപുലമായ ഒരു ദൈവ ശുശ്രൂഷ ദൈവം സഭയിൽ ചെയ്തിട്ടുണ്ടോ, അതെല്ലാം ചെയ്തിട്ടുള്ളത് തിരഞ്ഞെടുക്കപ്പെട്ട ചില പ്രത്യേക വ്യക്തികളിലൂടെയാണ്. അതായത് ഒരു ദൈവ ശുശ്രൂഷ നടപ്പാക്കുന്നതിന് മുൻപ് അതിലേക്കായി ദൈവം ഒരു വ്യക്തിയെ പ്രത്യേകം തിരഞ്ഞെടുക്കുന്നു. പിന്നെ ഈ ശുശ്രൂഷ ഔദ്യോഗികമായി തുടങ്ങുന്നതിന് കാലങ്ങൾക്ക് മുൻപ് തന്നെ ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഇതിലേക്കായി പരിശീലിപ്പിച്ചു തുടങ്ങും. ഈ ശുശ്രൂഷയിലേക്ക് നയിക്കുന്ന ഒരു അഭിഷേകം അല്ലെങ്കിൽ ഒരു അനോയിന്റിങ് കാലങ്ങൾക്ക് മുൻപ് തന്നെ ആ വ്യക്തിയിൽ പ്രവർത്തിച്ചു തുടങ്ങും. ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു സഭ സ്ഥാപിച്ചു. അതിന്റെ തലവനായിട്ട് പത്രോസിനെ ഉയർത്തുകയും ചെയ്തു. ഇക്കാര്യം സുവിശേഷങ്ങളിൽ നിന്ന് ഏറെ വ്യക്തമാണ്. യേശുവിന്റെ പരസ്യജീവിതകാലം ആരംഭിക്കുന്ന ആ സമയത്ത് മുതൽ തന്നെ ഈ സഭയുടെ തലവൻ എന്ന ശുശ്രൂഷയിലേക്ക് തന്നെ നയിക്കുന്ന ഒരഭിഷേകം പത്രോസില് പ്രവർത്തിച്ചു തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ സമയം മുതൽ തന്നെ ഈ സഭയുടെ തലവൻ എന്ന ശുശ്രൂഷയിലേക്ക് അത് ഏറ്റെടുക്കുന്നതിലേക്ക് പരിശുദ്ധാത്മാവ് പത്രോസിനെ പരിശീലിപ്പിച്ച് തുടങ്ങിയിരുന്നു. ഇക്കാര്യം തെളിയിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ സുവിശേഷങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഏതാനും എണ്ണം മാത്രം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നു. തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്ന ആ സമയത്ത് തന്നെ യേശു പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു. പിന്നെ മൂന്ന് വർഷക്കാലം അവരെ തന്റെ കൂടെ നടത്തി പരിശീലിപ്പിച്ചു.
ഈ പന്ത്രണ്ട് പേർക്ക് ഉള്ളിൽ തന്നെ ഒരു സബ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഇന്നർ സർക്കിൾ ഉണ്ടായിരുന്നു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് പേരാണ് ഈ സബ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. പരസ്യ ജീവിതകാലത്ത് പല പ്രധാനപ്പെട്ട അവസരങ്ങളിലും യേശു തൻ്റെ കൂടെ പോരാൻ ഈ മൂന്ന് പേരെ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ഒരവസരത്തില് യേശു മരിച്ചുപോയ ഒരു ബാലികയെ വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ താബോർ മലയിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുന്നുണ്ട്. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അതുപോലെ കുരിശുമരണം അരങ്ങേറുന്നതിന് മുൻപ് ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് യേശു തീവ്രവേദനയിൽ മുഴുകി പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം യേശു തൻ്റെ കൂടെ പോരുവാൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രമേ അനുവദിച്ചുള്ളൂ എന്ന് സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ പന്ത്രണ്ട് പേർക്ക് ഇടയിൽ തന്നെ പത്രോസിനും യാക്കോബിനും യോഹന്നാനും സവിശേഷമായ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ. ഇനി ഈ മൂന്ന് പേരുടെ സബ് ഗ്രൂപ്പിൽ തന്നെ പത്രോസിനായിരുന്നു പ്രമുഖ സ്ഥാനം. ഇക്കാര്യവും സുവിശേഷങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇത് തെളിയിക്കുന്ന കുറെ സന്ദർഭങ്ങൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കും. കുരിശുമരണം ഏറ്റുവാങ്ങുന്നതിന് മുൻപ് യേശു ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് തീവ്രവേദനയിൽ മുഴുകി പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് വിവരിക്കുന്ന ആ വചനഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എന്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എന്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അതായത് ഗെത്സമേൻ തോട്ടത്തിലേക്ക് യേശു പോയത് പന്ത്രണ്ട് അപ്പസ്തോലന്മാരോട് ഒപ്പമാണ്. അവിടെ ചെന്നപ്പോൾ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് യേശു മറ്റുള്ളവരുടെ അടുത്തു നിന്ന് കുറെ ദൂരം മുന്നോട്ട് പോയി. പിന്നെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും തനിച്ചാക്കിയിട്ട് യേശു വീണ്ടും അല്പദൂരം മുന്നോട്ട് പോയി. അവിടെ തനിച്ച് യേശു പിതാവിനോട് തീവ്രവേദനയിൽ മുഴുകി പ്രാർത്ഥിച്ചു.
പിന്നെ ശിഷ്യന്മാരുടെ അടുത്ത് തിരികെ വന്നു. അപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും ഉറങ്ങുന്നതായിട്ടാണ് യേശു കണ്ടത്. എന്നാൽ യേശു ഇവിടെ ചോദ്യം ചോദിക്കുന്നത് പത്രോസിനോട് മാത്രമാണ്. ഒരു മണിക്കൂർ നേരം എന്നോടുകൂടി ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? നോക്കുക, ഇവിടെ ആ മൂന്ന് പേരുടെ ഗ്രൂപ്പിന്റെ നേതാവായി യേശു കരുതുന്നത് പത്രോസിനെയാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ വക്താവ് അല്ലെങ്കിൽ നേതാവ് പത്രോസ് ആണെന്ന് കാണിക്കുന്ന കുറച്ചധികം സന്ദർഭങ്ങൾ ഈ ബൈബിൾ പുതിയ നിയമത്തിൽ ഉണ്ട്. കുറെ എണ്ണം നമുക്ക് ഇപ്പോൾ പരിശോധിക്കാം. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇതേക്കുറിച്ച് വിവരിക്കുന്ന ആ വചനഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവിടെ യേശു ചോദ്യം ചോദിക്കുന്നത് എല്ലാ അപ്പസ്തോലന്മാരോടും കൂടി ആയിട്ടാണ്. എന്നാൽ എല്ലാവർക്കും വേണ്ടി പത്രോസ് ആണ് ഇവിടെ മറുപടി പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇവിടെയും ഈ സംഘത്തിന്റെ നേതാവ് പത്രോസ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു ചുറ്റും നോക്കി ശിഷ്യരോട് പറഞ്ഞു, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു ഇവിടെ പറയുന്നു, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണെന്ന്. യേശുവിന്റെ അപ്പസ്തോലന്മാരാകട്ടെ എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചവരാണ്. പക്ഷേ ഇവിടെ എല്ലാ അപ്പസ്തോലന്മാർക്കും വേണ്ടിക്കൂടി യേശുവിനോട് മറുപടി നൽകുന്നത് പത്രോസാണ്. ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഇവിടെയും ഗ്രൂപ്പിന്റെ വക്താവ് അല്ലെങ്കിൽ നേതാവായിട്ട് പത്രോസ് സംസാരിക്കുന്നു. ഇനി മലമുകളിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുന്ന സംഭവം വിവരിക്കുന്ന ആ വചനഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആറു ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്.
മലമുകളിലേക്ക് യേശു പോയത് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ടാണ്. മലമുകളിൽ വെച്ച് യേശു രൂപാന്തരപ്പെട്ടു. മോശയും ഏലിയായും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരടങ്ങുന്ന ആ ഗ്രൂപ്പിന് വേണ്ടി യേശുവിനോട് സംസാരിക്കുന്നത് പത്രോസാണ്. ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ കെട്ടാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. ഇവിടെയും ഗ്രൂപ്പിന്റെ നേതാവ് പത്രോസാണ്. ഇനി മറ്റൊരു വചനഭാഗം നിങ്ങൾ കാണുക. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. പത്രോസ് ചോദിച്ചു, കർത്താവെ, നീ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ഇവിടെ യേശു തന്റെ രണ്ടാം വരവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുങ്ങിയിരിക്കുവിൻ. അപ്പോൾ പത്രോസാണ് മറ്റെല്ലാ ശിഷ്യന്മാർക്കും വേണ്ടി കൂടി യേശുവിനോട് ചോദ്യം ഉന്നയിക്കുന്നത്. നീ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ അതെയോ എല്ലാവർക്കും വേണ്ടിയോ? ഇവിടെയും ഗ്രൂപ്പിന്റെ നേതാവ് പത്രോസ് തന്നെയാണെന്ന് കാണാൻ സാധിക്കും. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു തന്റെ ശരീരരക്തങ്ങളെക്കുറിച്ച് പറയുന്ന ആ വചനഭാഗം നിങ്ങളൊന്ന് കാണുക. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ യേശു പന്ത്രണ്ട് പേരോടും കൂടിയാണ് ചോദിക്കുന്നത്, നിങ്ങളും എന്നെ വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്നുവോ? എന്നാൽ ഈ പന്ത്രണ്ട് പേർക്കും വേണ്ടി കൂടി ഇവിടെയും മറുപടി പറയുന്നത് പത്രോസാണ്. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഇവിടെയും ഗ്രൂപ്പിന്റെ നേതാവായിട്ട് വർത്തിക്കുന്നത് പത്രോസ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ പത്രോസ് അപ്പസ്തോലൻ ഈ അപ്പസ്തോലിക സമൂഹത്തിന്റെ നേതാവായി വർത്തിച്ചതിന് നിരവധി സന്ദർഭങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് സഭയുടെ തലവൻ എന്നീ ആ ശുശ്രൂഷയിലേക്ക് നയിക്കുന്നതിനുള്ള ഒരഭിഷേകം യേശുവിന്റെ പരസ്യജീവിതകാലത്തിന്റെ ആരംഭം മുതൽ തന്നെ പത്രോസിൽ പ്രവർത്തിച്ചു തുടങ്ങിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇനി തന്റെ പരസ്യജീവിതകാലത്ത് യേശു പത്രോസിനെ സഭയുടെ തലവനായി നിയമിക്കുക തന്നെ ചെയ്തു. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുള്ള ഒരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അതായത് യേശു പത്രോസിനോട് പറയുന്നു, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പത്രോസിന് എത്ര വലിയ അധികാരമാണ് യേശു ഇവിടെ നൽകുന്നതെന്ന് കാണുക. ഇവിടെ സഭയുടെ തലവനായി പത്രോസിനെ യേശു ഉയർത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള വചനങ്ങള് യേശു മറ്റു ഒരു ശിഷ്യനോടും പറയുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നില്ല. ഇനി യേശു തന്റെ ഉത്ഥാനത്തിന് ശേഷം തിബേരിയാസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ പത്രോസിനോട് അരുൾ ചെയ്യുന്ന ആ വചനഭാഗം ഒന്ന് കാണുക. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എന്റെ ആടുകളെ മേയിക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയിക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയിക്കുക. ഇവിടെ എത്ര വ്യക്തമായിട്ടാണ് തന്റെ ആടുകളെ മേയ്ക്കുന്നതിനുള്ള ആ ദൗത്യം, അതായത് സഭയെ നയിക്കുന്നതിനുള്ള ആ ദൗത്യം യേശു പത്രോസിനെ ഭരമേൽപ്പിക്കുന്നത്. നമ്മൾ സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ പത്രോസിനോടല്ലാതെ മറ്റു ഒരു അപ്പസ്തോലനോടും ഇതുപോലൊരു വചനം യേശു പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനാണ് യോഹന്നാൻ. യോഹന്നാനോട് പോലും ഇതിന് സമാനമായ വാക്കുകൾ യേശു പറയുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നില്ല. അതായത് സഭയുടെ തലവൻ എന്ന ആ സ്ഥാനത്തേക്ക് യേശു ഉയർത്തിയത് പത്രോസിനെയാണ്. ഇനി മറ്റൊരു വചനഭാഗം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. അപ്പോൾ ഇവിടെ യേശു പറയുന്നു, പത്രോസെ, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, നീ തിരിച്ചു ചെന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ഇതുപോലെയുള്ള ഒരു വചനം അത് പത്രോസിനോട് മാത്രമേ യേശു പറയുന്നുള്ളൂ എന്ന് നമുക്ക് സുവിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു സഭ സ്ഥാപിച്ചു. ആ സഭയുടെ ഏകതലവൻ എന്ന ആ സ്ഥാനത്തേക്ക് യേശു പത്രോസിനെ ഉയർത്തുക തന്നെ ചെയ്തു.